Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാവിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
പാഞ്ഞാൾ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ആരംഭം കുറിച്ചു.
പാഞ്ഞാൾ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തെക്കേടം നാഗരാജ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. സെപ്റ്റംബർ 17 മുതൽ 23-ാം തീയതി തിങ്കളാഴ്ച വരെയാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് സെപ്റ്റംബർ 28-ാം തീയതി വരെ ക്ഷേത്രം വാതിൽ മാടത്തിൽ പ്രത്യേക പൂജയും ഭഗവതി സേവയും നടക്കും. തിരുവോണ ദിനത്തിൽ വൈകിട്ട് ഭാഗവത വിളംബര ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. തിങ്കളാഴ്ച മാഹാത്മ്യ പ്രഭാഷണവും സംഘടിപ്പിച്ചിരുന്നു.
ഭഗവാനെ ധ്യാനിക്കുന്നതും സ്തുതിക്കുന്നതുമാണ് ഈ സ്തുതി. അതാണ് ശുകസാരസ്വതം എന്ന് പേര് വരാൻ കാരണം. സരസ്വതി ഭാവം, അവിടെ സരസ്വതി എന്ന് പറഞ്ഞാൽ ജ്ഞാനം എന്നുള്ള അർത്ഥത്തിലാണ്. ഈ പ്രപഞ്ചത്തിന്റെ തന്നെ പരമമായിരിക്കുന്ന ജ്ഞാനം, ആ ജ്ഞാനത്തിന്റെ സ്വരൂപമാണ് ഭഗവാൻ. ആ ഭഗവാനെ ഷോഡശ ഷോഡശാത്മക എന്നുള്ള ഭാവത്തിൽ അനേകം കലകളോടുകൂടിയും അനേകം പ്രത്യേകതകളോടുകൂടിയുമുള്ള ഈ പ്രപഞ്ചത്തിന്റെ തന്നെ ആധാരമായിരിക്കുന്ന ഭാവത്തിൽ സ്തുതിക്കുന്നതാണ് ശുകസാരസ്വതം എന്നുള്ള ആ മന്ത്രം. ഇത് വേദ സൂക്താദികൾക്ക് തുല്യമായിട്ടുള്ളതാണ് എന്നാണ് ഗുരുനാഥന്മാരെ അനുസ്മരിക്കുക. അതുകൊണ്ടാണ് സാരസ്വതം എന്ന് തന്നെ പേര് വരാൻ കാരണം. ശുകബ്രഹ്മർഷി പ്രാർത്ഥിച്ചതായിട്ടുള്ള ആ മന്ത്രമായതുകൊണ്ടാണ്. അതാണ് ശുകസാരസ്വതം എന്ന് പറയാൻ കാരണം.
അതിവിശിഷ്ടമായിരിക്കുന്ന ആ ശുകസാരസ്വത മന്ത്രത്തെ നമുക്കത് അനുസ്മരിക്കാം. ശ്രീ സൂത ഉവാച മതിം കൃഷ്ണയെ ഔത്തരേയ സതീം യഥാ ആത്മജായ സുതാകാര പശുദ്രവണബന്ധുഷു രാജ്യേ ചാവികലേ നിത്യം വിരൂഢാം മമതാം ജഹൗ. പപ്രച്ഛ ചേമമേവാർത്ഥം യന്മാം പൃച്ഛത സത്തമാഃ കൃഷ്ണാനുഭാവശ്രവണേ ശ്രദ്ധാനോ മഹാമനാഃ. സംസ്ഥാം വിജ്ഞായ സന്യസ്യ കർമ്മ ത്രൈവർഗികം ജയിൽ വാസുദേവേ ഭഗവതി ആത്മഭാവം ദൃഢം ഗത. രാജോവാച സമീചീന.
വിവിധ ദിവസങ്ങളിലായി ക്ഷേത്രത്തിൽ രാവിലെ വിഷ്ണു സഹസ്രനാമ പാരായണവും കൂടാതെ യജ്ഞവേദിയിൽ അവിൽ, മലർ, നെൽപ്പറ, നാണയപ്പറ എന്നിവയുടെ സമർപ്പണവും അർച്ചനകൾ, നെയ്വിളക്ക് തുടങ്ങിയ പ്രത്യേക വഴിപാടുകളും നടത്തുന്നു. 19-ാം തീയതി വൈകിട്ട് നരസിംഹാവതാരം, വെള്ളിയാഴ്ച വൈകുന്നേരം ശ്രീകൃഷ്ണാവതാരം, ശനിയാഴ്ച വൈകിട്ട് രുക്മിണി സ്വയംവര ഘോഷയാത്ര പാഞ്ഞാൾ ദേവസ്വം കാട്ടിൽക്കാവ് ശിവക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ ഊട്ടുപുര സപ്താഹവേദിയിൽ എത്തിച്ചേരും. തുടർന്ന് രുക്മിണി സ്വയംവര പാരായണവും ഞായറാഴ്ച രാവിലെ കുചേലോപജ്ഞാനം അവിൽക്കിഴി സമർപ്പണവും നടക്കും. തിങ്കളാഴ്ച ഉച്ചയോടെ ഭാഗവത സപ്താഹയജ്ഞത്തിന് സമാപനം കുറിക്കും.
ദ്വേഗ ഋതേ കുതശ്ചിൽ യച്ചിത്തതോദ കൃപയാനിദം വിദാം ദുരന്ത ദുഃഖ പ്രഭവാനുദർശനാൽ തതോ വിശേഷം പ്രതിപദ്യ നിർഭയസ്തേനാത്മനോ നാരായണ തതോ വിശേഷം പ്രതിപദ്യ നിർഭയസ്തേനാത്മനാപോനലമൂർത്തിരത്വരൻ ജ്യോതിർമയോ വായുപേത്യകാലേ വൈവാത്മനാഖം ബൃഹദാത്മലിംഗം ഘ്രാണേന ഗന്ധം രസനൈവ വൈരസം ഘ്രാണേന ഗന്ധം രസനേന വൈരസം രൂപം തു ദൃഷ്ട്യാ ശ്വസനം ത്വജൈവ ശ്രോത്രേണ ചോപേത്യ നഭോ ഗുണത്വം പ്രാണേന ചാകൂതമുപൈതി യോഗി സഭൂതസൂക്ഷ്മേന്ദ്രിയ സംസാദ്യഗത്യാ സഹ തേന യാതി വിജ്ഞാനതത്വം ഗുണസന്നിരോധം തേനാത്മനാത്മാനമുപൈതി ശാന്തമാനന്ദമാനന്ദമയോവസാനേ ഏതാം ഗതിം ഭാഗവതിം ഗതോ യ വൈ പുരാ ബ്രഹ്മണ ആഹ ജുപൃഷ്ട ആരാധിതോ ഭഗവാൻ വാസുദേവ നഹ്യതോന്യശിവപന്ഥാ വിശദ സംസൃതാവിഹ വാസുദേവേ ഭഗവതി ഭക്തിയോഗോ യതോ ഭവേത് ഭഗവാൻ ബ്രഹ്മകാൽസ്യേന ത്രിരന്വീക്ഷ്യ മനീഷയാ തദധ്യവസ്യൽ കൂടസ്ഥോ രതിരാത്മന്യതോ ഭവേത് ഭഗവാൻ സർവഭൂതേഷു ലക്ഷിത സ്വാത്മനാ ഹരി. ഹരി ഓം തത്സത് ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം.
CCV news, Panjal.